വിവാദ പ്രസ്താവനയുമായി സമസ്ത അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. സ്ത്രീ വിദ്യാഭ്യാസത്തിന് ചില അതിർവരമ്പുകളുണ്ട്, അതിനുള്ളിൽ നിന്നുകൊണ്ട് മാത്രമേ വിദ്യാഭ്യാസം നൽകേണ്ട നൽകേണ്ടൂവെന്നും ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഒരു ചാനല് ചാനലിൽ കേൾക്കാനിടയായി മഹാനായ സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങളെ സംബന്ധിച്ച് പരാമർശിക്കുന്നത്. ജിഫ്രി മുത്തുക്കോയ തങ്ങള് അതിന് ചാനലുകാ ചാനലുകാരി വായിക്കുന്നത് തന്നെ തുടങ്ങുന്നത് വിവാദ പ്രസ്താവനയുമായി ജിഫ്രി മുത്തുക്കോയ തങ്ങൾ എന്നാണ്. വിവാദ പ്രസ്താവനയുമായി കൊണ്ട് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. എന്താണ് വിവാദ പ്രശ്നം? പിന്നെ പ്രസ്താവനയുമായി കൊണ്ട് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ സ്ത്രീ പിന്നെ സ്ത്രീകൾക്കുള്ള പഠനത്തിനേക്ക് അതിർവരമ്പുകളുണ്ട്, സ്ത്രീകളുടെ പഠനത്തിന് അതിർവരമ്പുകളുണ്ട്, സ്ത്രീകളുടെ രംഗപ്രവേശനത്തിന് അതിർവരമ്പുകളുണ്ട്, സ്ത്രീകളുടെ പെരുമാറ്റങ്ങൾക്ക് അതിർവരമ്പുകളുണ്ട് എന്ന് പറഞ്ഞത് എന്ത് വിവാദ പ്രസ്താവനയാണ്?
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സ്ത്രീ വിദ്യാഭ്യാസത്തിനെതിരാണ്. സ്ത്രീ വിദ്യാഭ്യാസ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എതിരല്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സ്ത്രീ വിദ്യാഭ്യാസത്തിന് അതിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ചെയ്തു കൊടുത്തിട്ടുണ്ട്. പക്ഷേ സ്ത്രീ വിദ്യാഭ്യാസം നൽകപ്പെടുമ്പോൾ അതിൽ പ്രത്യേകമാവുന്നതായ ചില അതിൻ്റെ മാനദണ്ഡങ്ങളുണ്ട്. ആ മാനദണ്ഡങ്ങൾക്ക് അനുസൃതമായി കൊണ്ടിട്ട് മാത്രമേ അത് നൽകപ്പെടാൻ പാടുള്ളൂ. ഇനിയിപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അത്രമാത്രം സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം നൽകപ്പെടുന്ന അറബി കോളേജുകളോട് സ്ഥാപിക്കും. ഇവിടെ ഫാദിയ ഫദീലുണ്ട്, എസ് എൻ ഇ സിയിൽ വേറെ പ്രത്യേകമാവുന്നതായ സ്ത്രീ വിദ്യാഭ്യാസ കോഴ്സുകളൊക്കെ ഉണ്ട്. ഇതൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ സ്ഥാപിച്ചതിന് വേണ്ടിയാണ്. സ്ത്രീ വിദ്യാഭ്യാസം എന്നുള്ളത് അത് ഇസ്ലാമിക
എന്ത് വിവാദ പ്രസ്താവനയാണ്? മുസ്ലിമീങ്ങളുടെ നേതാവ്, ഇന്നത്തെ നേതാവാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. ആ മുസ്ലിങ്ങളുടെ നേതാവായ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ സ്ത്രീകൾക്ക് അതിർവരമ്പുകളുണ്ട് എന്ന് പറയുന്നതിൽ എന്ത് വിവാദ പിന്നെ പ്രസ്താവനയാണുള്ളത്? എന്ത് വിവാദമാണ് അതിലുള്ളത്? എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, സ്ത്രീകൾക്ക് പരിശുദ്ധ ദീനുൽ ഇസ്ലാം സ്ത്രീകൾക്ക് കൊടുക്കുന്ന ആ അതിർവരമ്പാണ് മഹാനായ സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങളവറുകൾ പറഞ്ഞത്. സ്ത്രീകൾക്ക് കൊടുക്കേണ്ട പിന്നെ സ്ഥാനവും മാനവും പരിഗണിച്ചിട്ടായിരിക്കണം അവർക്കുള്ള പഠനവും മറ്റു കാര്യങ്ങളും എന്നാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞത്. അത് മുസ്ലിമീങ്ങൾക്കുള്ള നിയമമാണ്, ഇസ്ലാമിന്റെ നിയമമാണ്. അത് ഇസ്ലാമിന്റെ നിയമം ഞങ്ങളുടെ നേതാവെന്നല്ലേ പറയേണ്ടത്? മുസ്ലിമീങ്ങളുടെ നേതാവെന്നല്ലേ പറയേണ്ടത്? ആ നേതാവല്ലേ സയ്യിദുൽ ഉലമ? ആ നേതാവ് പറഞ്ഞ ആ പ്രസ്താവനയെ വളച്ചൊടിച്ചുകൊണ്ട് ചാനലുകാരൻ പറയുക ചാനലുകാരി പറയുകയാണ് വിവാദ പ്രസ്താവനയുമാ പ്രസ്താവനയുമായി കൊണ്ട് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. ഇനി അതൊരു വിവാദം ഉണ്ടാക്കുക.
വിവാദം ഉണ്ടാക്കുക. എന്നിട്ട് വിവാദം ഉണ്ടാക്കിയിട്ട് ഇസ്ലാമിനെ കരിവാരിത്തേക്കാൻ വേണ്ടിക്കൊണ്ട് ശ്രമിക്കുക. പൊന്നാര സുഹൃത്തെ, നടക്കൂലത്. അതങ്ങനെ തന്നെ ഉണ്ടാകും. കാരണം ഒന്ന് കുറച്ചു മുമ്പ് ഉമർ ഫൈസി മുക്കം ഉസ്താദ് അവറുകള് ഒരു വിഷയം പറഞ്ഞപ്പോ സ്ത്രീകൾക്ക് തട്ടമിടൽ, തട്ടമിടാത്ത സ്ത്രീകൾ അയിഞ്ഞാടുന്നവരാണ് എന്നുള്ള ഒരു വിഷയവുമായി കൊണ്ട് പറഞ്ഞപ്പോ അത് ആരെ സംബന്ധിച്ചാ പറഞ്ഞത്? തട്ടമിടാത്ത സ്ത്രീകളെ സംബന്ധിച്ച് എന്നുള്ളിടത്ത് ആരെ പറ്റിയാ പറഞ്ഞത്? അത് സമുദായത്തിലുള്ള സ്ത്രീകളെ സംബന്ധിച്ചാ പറയുന്നത്. മുസ്ലിം സമുദായത്തിലുള്ള സ്ത്രീകളെ സംബന്ധിച്ചാ പറയുന്നത്. മുസ്ലിം സമുദായത്തിലുള്ള സ്ത്രീകൾ അന്യപുരുഷനെ സംബന്ധിച്ച് മുഴുവൻ ഔറത്താണ്. ആ സമയത്ത് നിസ്കാരത്തിൽ മുൻകൈയും മുഖവും ഒഴിച്ച് ബാക്കി എല്ലാം ഔറത്താണ് നിസ്കാരത്തിൽ. അല്ലാത്ത പുറത്തോട്ട് അവർ അന്യപുരുഷനെ സംബന്ധിച്ച് മുഴുവൻ ഔറത്താണ്. അതല്ലാതെ അവർ തട്ടമൊന്നും ഇടാതെ ആ കൈയൊക്കെ ഇട്ട് പള്ള കാണുന്ന കോലത്തിലുള്ള സാരിയൊക്കെ ചുറ്റി നടക്കുന്ന സ്ത്രീകളാണെങ്കിൽ അവർ ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്ടിൽ അയിഞ്ഞാട്ടക്കാര് തന്നെയാണ് എന്ന് തന്നെയാണ് ഉമർ ഫൈസി പറഞ്ഞത്. എന്നിട്ട് ഉമർ ഫൈസിയുടെ മേലിൽ ഒരു ശ്രീനബ എന്ന് പറഞ്ഞ പെണ്ണ് ചാനലിലൊക്കെ വന്ന് പറഞ്ഞ് ഇന്ന് മുതൽ ഇനി ഞാൻ തട്ടിടുന്നില്ല, ഇന്ന് മുതൽ ഇനി ഞാൻ തട്ടിടുന്നില്ല എന്ന് പറഞ്ഞ് തട്ടം ഒഴിവാക്കിയിട്ടാണ് ആ സഹോദരി ചാനലിന്റെ മുന്നിൽ വന്നുകൊണ്ട് സംസാരിക്കുന്നത്. ഇന്ന് മുതൽ ഇനി ഞാൻ തട്ടടൂല. കുളത്തിനോട് മടിച്ചുകാണ്ട് ഏയ് ഒരാൾ ബാത്റൂമിൽ പോയി, ബാത്റൂമിൽ പോയി നോക്കുമ്പോ പിന്നെ വെള്ളല്ല. അപ്പൊ ഞാൻ കുളത്തിലേക്ക് ചെല്ലുകയാണ് കഴുകാന്. കുളത്തിലേക്ക് ചെല്ലണ സമയത്ത് കുളത്തിനോട് മടിച്ചുകാണ്ട് ഓനെ സാധനം കഴുകിയിട്ടില്ലെങ്കിൽ അതാണ് പീക്കുന്നല്ലാതെ കുളത്തിനെന്തെങ്കിലും പറ്റുമോ? ഒന്നും പറ്റൂല. കുളത്തിനൊന്നും സംഭവിക്കൂല. ഓന്റെ സാധനം പീത്തു പോവും ചന്തയാക്കിയിട്ടില്ലെങ്കിൽ എന്നതുപോലെയാണ് അവിടെയൊക്കെ സംഭവിക്കാൻ പോണത്. ഉമർ ഫൈസി ദീൻ പറഞ്ഞു. അത് ഉമർ ഫൈസി ദീൻ പറഞ്ഞതിൽ ഉമർ ഫൈസിയോട് വെറുത്തുകൊണ്ട് ഇജ്ജ് തട്ടൊഴിവാക്കി കഴിഞ്ഞാൽ ആർക്ക് പോയി? അനക്ക് പോയി, അനക്ക് പോയി. മുസ്ലിമാണെങ്കിൽ അനക്ക് പോയി. മറ്റുള്ളത് നമ്മൾ അതിനെ സംബന്ധിച്ച് നമ്മൾ സംസാരിക്കുന്നില്ല. മുസ്ലിം ആണെങ്കിൽ അനക്ക് പോയി, അത്ര ഉള്ളത് ആ വിഷയത്തിനെ സംബന്ധിച്ച് പറയാന്. എന്നതുപോലെ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഈ പറഞ്ഞതും അതാണ്. എല്ലാവർക്കും അറിയാം. ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറയാ, കേട്ടാ അറിയാം. ആ പ്രസംഗം ഒന്ന് കേട്ടു നോക്കൂ, കേട്ടാ അറിയാം തങ്ങൾ പാപ്പ എന്താണ് ആ പറഞ്ഞ വിഷയം എന്നുള്ളത്. എന്റെ പ്രിയപ്പെട്ടവരെ, ആയതുകൊണ്ട് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞ ആ വിഷയം സ്ത്രീകൾക്ക്, മുസ്ലിമായ സ്ത്രീകൾക്ക് എല്ലാ വിഷയത്തിനും ഒരു പരിമിതിയുണ്ട്, ഒരു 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 ഗേറ്റ് ഉണ്ട്, ഒരു അതിർവരമ്പുകളുണ്ട് എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. അതല്ലാതെ എല്ലായിടങ്ങളിലും കയറി ഇറങ്ങുക, എന്നുള്ളത് മുസ്ലിം എന്നുള്ള ആ പിന്നെ സ്ഥാനം വെച്ചുകൊണ്ട് കളിക്കാൻ പറ്റൂല എന്ന് തന്നെയാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞത്. അത് വളച്ചൊടിച്ചിട്ട് ഫിതനയുണ്ടാക്കാൻ വേണ്ടിക്കൊണ്ട് ചാനലുകാരെ നിങ്ങൾ ശ്രമിക്കരുത്. അത് മുസ്ലിമീങ്ങളായ ഞങ്ങളിലുള്ള ഞങ്ങളുടെ ഭാര്യമാർക്ക്, ഞങ്ങളിലുള്ള ഞങ്ങളുടെ പെങ്ങന്മാർക്ക്, ഞങ്ങളിലുള്ള ഞങ്ങളുടെ മക്കൾക്ക്, സ്ത്രീകളായ മക്കളോടും സ്ത്രീകളായ കുടുംബത്തോടാണ് ആ പറയുന്നത് എന്ന് സാന്ദർഭികമായി കൊണ്ട് മനസ്സിലാക്കുന്നത് നന്ന്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.